ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് നിങ്ങൾ മനസ്സിലോർക്കുന്ന വ്യക്തി നിങ്ങളെ cheat ചെയ്യുവാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളൊരു റീഡിംഗ് ആണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. കൂടാതെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം ഇന്നെന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Six of Pentacles, Page of Wands, Queen of Cups, Tower, Empress, Death, Five of Wands, Ten of Cups ഇത്രയുമാണ് കിട്ടിയേക്കുന്നത്. നമുക്കിവിടെ ആദ്യം സിക്സ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഇവിടെ ഒരാൾ കൂടുതൽ കൊടുക്കുന്നു, മറ്റൊരാൾ കുറവ് നൽകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇവിടെ നിങ്ങളുടെ കെയർ, എനർജി, അറ്റൻഷൻ എല്ലാം ആ ഒരു വ്യക്തി വാങ്ങുന്നു, പക്ഷേ തിരിച്ച് വളരെ കുറവായിട്ട് നിങ്ങൾക്ക് തരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു ബാലൻസ് ഇല്ലാത്ത ബന്ധമായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തിൽ നമുക്കിവിടെ ഒരു ചീറ്റിംഗ് എനർജി കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സത്യസന്ധമല്ലാത്ത ബന്ധമായിട്ടാണ് ഈ ഒരു ബന്ധത്തെ ഈ ഒരു സിക്സ് ഓഫ് പെന്റക്കിൾസ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ പേജ് ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് പറയുന്നത് ഈ ഒരു വ്യക്തിക്ക് പുതിയ പല കാര്യങ്ങളെക്കുറിച്ചും അറിയുവാനായിട്ട് വളരെയധികം ആകാംക്ഷയുള്ളൊരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് വിഷമമുണ്ടാക്കുന്ന പല കാര്യങ്ങളും ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇവിടെ ഈ ഒരു വ്യക്തിക്ക് മുഴുവനായിട്ട്, അതായത് കംപ്ലീറ്റ്ലി സെറ്റിൽ ആവാത്ത ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതാണ് നമുക്കിവിടെ ഈ ഒരു പേജ് ഓഫ് വാൻഡ്സ് കിട്ടിയേക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് പുറമേയുള്ള ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ആ ഒരു സ്വഭാവം കണ്ട് നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക. അവരുടെ ആ ഒരു സ്മൈലിന് പിന്നിലുള്ള എനർജി എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയണമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ക്യൂണോ കപ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. അതായത് ഇവിടെ നിങ്ങൾ വളരെയധികം നല്ലൊരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. സ്നേഹത്തിനായാലും ബന്ധങ്ങൾക്കായാലും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾക്ക് മറ്റുള്ളവരെ പറ്റിക്കുവാനുള്ള ഒരു കഴിവില്ല എന്നാണ് കാണിക്കുന്നത്. നല്ലൊരു ഹൃദയത്തിനുടമയായിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്കിവിടെ ഈ ഒരു ക്യൂണോ കപ്സ് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ നിങ്ങളുടെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും അധികമായി നൽകുന്നു. പ്രധാനമായിട്ടും നിങ്ങൾ നിങ്ങളെ പോലും സ്നേഹിക്കാതെ മറ്റുള്ളവർക്ക് സ്നേഹം അധികമായി നൽകുന്നു. ഇത് നിങ്ങളുടെ പ്രധാന പ്രശ്നമായിട്ട് കാണിക്കുന്നുണ്ട്. സ്വയം നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ഇമോഷണൽ ഹീലറാണ്, പക്ഷേ നിങ്ങൾ നിങ്ങളെ തന്നെ ഹീൽ ചെയ്യുവാൻ മറക്കരുത് എന്ന് ഇവിടെ യൂണിവേഴ്സ് പറയുന്നു. ഈ ഒരു കാർഡ്സിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഈ ഒരു ക്യൂണോ കപ്സ് കിട്ടിയേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ചീറ്റിംഗ് എനർജി കാണിച്ചാലും നിങ്ങൾ അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോഴുള്ള ഒരു അവസ്ഥയിൽ നിന്ന് മാറി പല കാര്യങ്ങളും നിങ്ങൾ പഠിക്കുമെന്നാണ് ഈ ഒരു ക്യൂൺ ഓഫ് കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ടവർ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഇത് ഏറ്റവും ശക്തമായൊരു ട്രൂത്ത് കാർഡാണ്. അതായത് പെട്ടെന്നുള്ളൊരു മാറ്റമാണ് ഇവിടെ കാണിക്കുന്നത്. ദൈവം തന്നെ ചില കാര്യങ്ങൾ ഇവിടെ തകർക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഈ ഒരു ടവർ കാർഡ് കിട്ടിയത്. അത് ഒരുപക്ഷെ നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കുവാൻ സാധ്യതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരാളുടെ മാസ്ക് പൊട്ടാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഒരാളുടെ മുഖംമൂടി ഇവിടെ അഴിഞ്ഞു വീഴാൻ പോകുന്നു. അവർ എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെളിപ്പെടുമെന്നാണ് ഈ ഒരു ടവർ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ അത് ചിലപ്പോൾ ഷോക്കിംഗ് ആയിരിക്കും, പക്ഷെ അത് ദൈവമായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നിൽ അറിയിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്കത് ചിലപ്പോൾ വേദന ഉണ്ടാക്കുമെങ്കിൽ പോലും ഇതിലൂടെ നിങ്ങൾ ഹീലാകുമെന്നാണ് യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യമായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം വേദന ഉണ്ടാകും. പക്ഷേ അതിലൂടെ നിങ്ങൾക്കൊരു പുതിയ പാഠം നിങ്ങൾ പഠിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സുഖം പ്രാപിക്കും. അതായത് ദൈവം നിങ്ങൾക്കൊരു കരുത്ത് നൽകുമെന്നും കാണിക്കുന്നുണ്ട്. അതുപോലെ നമുക്കിവിടെ അടുത്ത് കിട്ടിയേക്കുന്നത് എംപ്രസ് ആണ് കിട്ടിയേക്കുന്നത്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു ടവർ മൊമെന്റിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നത് ഇവിടെ എംപ്രസ് ആണ്. അതായത് ടവർ കാർഡിന് ശേഷം യൂണിവേഴ്സ് നിങ്ങളെ ഒരു പുതിയ ഒരു ഹയർ ലെവലിലേക്ക് മാറ്റുന്നു എന്നാണ് ഈ ഒരു എംപ്രസ് കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ബ്യൂട്ടി, അതുപോലെ നിങ്ങളുടെ ആ ഒരു പവർ, ഇതെല്ലാം നിങ്ങൾ തിരിച്ചറിയുമെന്നാണ് ഈ ഒരു എംപ്രസ് കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ അതിലൂടെ പിന്നെ നിങ്ങളെ ആർക്കും ഫൂളാക്കാൻ കഴിയില്ല എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയും. അതിനുശേഷം നിങ്ങളെ പറ്റിക്കുവാൻ ആർക്കും കഴിയില്ല എന്നുള്ളൊരു സത്യമാണ് ഇവിടെ യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു വൈബ്രേഷൻ ഉയരുമ്പോൾ ചീറ്റിംഗ് എനർജി സ്വയം പുറത്തു പോകുമെന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഡെത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് പറഞ്ഞു തരുന്നത് ഇതൊരു ട്രാൻസ്ഫോർമേഷൻ്റെ കാർഡാണ്. പഴയ പാറ്റേണുകൾ തകർത്ത് പുതിയ ബിഗിനിങ് തുടങ്ങുവാൻ പോകുന്നു എന്നാണ് ഈ ഒരു ഡെത്ത് കാർഡ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളെ cheat ചെയ്താലും അതിലൂടെ നിങ്ങൾ പുതിയ വ്യക്തിയായി പുനർജനിക്കുന്നു എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം.
അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം, ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വളരെയധികം ഒരു പെയിൻഫുൾ എൻഡിങ് പോലെ നിങ്ങൾക്ക് തോന്നിയാലും ദൈവം ഇവിടെ നിങ്ങളെ, അതായത് നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുമെന്നാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു എനർജിയെ ശുദ്ധീകരിച്ചു പുതിയൊരു വഴിയിലോട്ട് നിങ്ങളെ ദൈവം മാറ്റുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ആ ഒരു ചതിക്കപ്പെടുന്ന എനർജിയിൽ നിന്ന് മാറി പുതിയ ഒരു നല്ല പാതയിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുപോകുന്നു എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഈ ഫൈവ് ഓഫ് വൺസ് കിട്ടിയിട്ടുണ്ട്. ഇത് ആ ഒരു വ്യക്തിയുടെയും കൂടി എനർജിയാണ്. അതായത് ആ ഒരു വ്യക്തിയുമായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ബ്ലോക്സ് ഉണ്ടായേക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ തേർഡ് പാർട്ടി എനർജി കാണുന്നുണ്ട്. ആ ഒരു തേർഡ് പാർട്ടിയുടെ അഭിപ്രായങ്ങൾ ഈ ഒരു വ്യക്തി കേട്ട് നിങ്ങൾ തമ്മിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ ഒരു സമയത്ത് ഉണ്ടായതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെയധികം വേദനിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളെ മനസ്സിലാക്കാത്തൊരവസ്ഥ, അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നിങ്ങളോട് തർക്കം, അതൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോഴും നിങ്ങൾ വേദനിക്കുന്ന ഒരവസ്ഥയിൽ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നമുക്കിവിടെ ഫൈനൽ, നമുക്കിവിടെ അവസാനം കിട്ടിയിരിക്കുന്ന കാർഡ് ടെൻ ഓഫ് കപ്സ് ആണ്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾക്കെല്ലാ സത്യവും മനസ്സിലാകും. അത് പെയിൻഫുൾ ആയാലും അത് നിങ്ങൾക്ക് ഹീലിംഗ് നൽകുമെന്നാണ് ഈ ഒരു ടെൻ ഓഫ് കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതിനുശേഷം ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം ശേഷം സമാധാനമായ ഒരു അന്തരീക്ഷം നിങ്ങളെ കാത്തിരിക്കുന്നു എന്നാണ് ഈ ഒരു ടെൻ ഓഫ് കപ്സിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം. അപ്പോൾ അതൊക്കെയാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം. അതുപോലെ യൂണിവേഴ്സ് ഈ ഒരു സമയത്ത് പറയുന്നത് സത്യം മറക്കാൻ, അതായത് സത്യം മറച്ചു വയ്ക്കുവാൻ ആർക്കും തന്നെ കഴിയില്ല. നിങ്ങൾ നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുമ്പോൾ അവർ നിങ്ങളോട് കാണിച്ച എല്ലാ കൃത്രിമത്വങ്ങളും അവസാനിക്കുമെന്നാണ് കാണിക്കുന്നത്. എല്ലാം നിങ്ങൾ തിരിച്ചറിയും എന്നുള്ളൊരു കാര്യമാണ് നമുക്കിവിടെ ബോധ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവിടെ തീർച്ചയായിട്ടും ആ ഒരു യൂണിവേഴ്സിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ എനർജി നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ആ ഒരു പ്രൊട്ടക്ഷൻ എനർജിയിൽ യൂണിവേഴ്സ് നിങ്ങളെ പൊതിഞ്ഞിരിക്കുന്നതായിട്ടാണ് ഇവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് ഈ ഒരു ടവർ പൊട്ടിപ്പോയാലും, ആ ഒരു ടവർ പൊട്ടിപ്പോയി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഇവിടെ നിങ്ങളെ കാത്ത് ഇവിടെ റെയിൻബോ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. ഈ ഒരു വിഷമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായാലും തീർച്ചയായിട്ടും അതെല്ലാം അവസാനിച്ച് സമാധാനവും സന്തോഷവുമുള്ളൊരു ജീവിതത്തിലോട്ട് നിങ്ങൾ പോകുമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.